നമസ്കാരം. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി ചുമതല ഏറ്റെടുത്ത ശേഷം പ്രധാനമന്ത്രി narendramodiയുടെ ആദ്യ വിദേശ സന്ദർശനം ഇറ്റലിയിലേക്ക്. ജി7 ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി narendramodi ഇന്ന് ഇറ്റലിയിലേക്ക് തിരിച്ചു. ജൂൺ 13 മുതൽ 15 വരെ ഇറ്റലിയിലെ അപുലിയയിൽ വെച്ചാണ് ഈ വർഷത്തെ ജി7 ഉച്ചകോടി നടക്കുന്നത്. ഇതുവരെ 11 തവണയാണ് ഇന്ത്യ ജി7 ഉച്ചകോടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. 2019 മുതൽ ജി7 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി narendramodi പങ്കെടുക്കുന്നുണ്ട്. തുടർച്ചയായി അഞ്ചാം തവണയാണ് മോദി ജി7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യ ജി20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിച്ച ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന ജി7 ഉച്ചകോടി എന്ന നിലയിൽ ഏറെ പ്രാധാന്യമാണ് മോദിയുടെ ഇറ്റലി സന്ദർശനത്തിനുള്ളത്. Canada, France, Germany, Italy, Japan, UK, US എന്നിവ ഉൾപ്പെടുന്ന ഒരു അന്തർ സർക്കാർ രാഷ്ട്രീയ സാമ്പത്തിക ഫോറമാണ് ജി7. ഈ രാജ്യങ്ങൾ കൂടാതെ യൂറോപ്യൻ യൂണിയനുമുള്ള മറ്റ് പ്രധാന രാജ്യങ്ങളും പ്രത്യേക ക്ഷണിതാക്കളായി ഉച്ചകോടിയിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രി മോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും തമ്മിലുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയും ഇറ്റലി സന്ദർശന വേളയിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ലോക നേതാക്കൾ തമ്മിലുള്ള അനൗപചാരിക ചർച്ചകൾക്കും നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ വളർത്തുന്നതിനും ജി7 ഉച്ചകോടിയിലെ പങ്കാളിത്തം സഹായകരമാകുന്നതാണ്. ഉച്ചകോടിയിലെ പ്രഥമ പരിഗണന സാമ്പത്തിക വിഷയങ്ങളാണെങ്കിലും തീവ്രവാദം, ആണവായുധ നിർവ്യാപനം, പ്രാദേശിക സംഘർഷങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ആഗോള സുരക്ഷാ പ്രശ്നങ്ങളും ചർച്ചകളിൽ അഭിസംബോധന ചെയ്യുന്നതായിരിക്കും. അതേസമയം ഇറ്റലിയിൽ നടക്കുന്ന ജി7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി narendramodiയും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വൈറ്റ് ഹൗസ് അറിയിച്ചു. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിന് പിന്നാലെ narendramodiയെ ജോ ബൈഡൻ അഭിനന്ദിച്ചുവെന്നും ഫോണിൽ ഇരു നേതാക്കളും സംസാരിച്ചതായും യുഎസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ വ്യക്തമാക്കി. ജി7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി narendramodiയുമായി പ്രസിഡന്റ് ജോ ബൈഡൻ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുവരും തമ്മിൽ കണ്ടുമുട്ടൽ സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത് എന്ന് ജേക്ക് സള്ളിവൻ പറയുന്നു. ഖാലിസ്ഥാൻ ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നൂരിന്റെ വധശ്രമ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങളിന്മേൽ ചർച്ച നടക്കുമോ എന്ന ചോദ്യത്തിന് തുടർ ചർച്ചകളിൽ ഈ വിഷയം ഉൾപ്പെട്ടേക്കാമെന്നായിരുന്നു ജേക്ക് സള്ളിവന്റെ മറുപടി. മൂന്നാം വട്ടം അധികാരമേറ്റതിനു ശേഷമുള്ള പ്രധാനമന്ത്രി narendramodiയുടെ ആദ്യ അന്താരാഷ്ട്ര പര്യടനമാണിത്. ജി7 അഡ്വാൻസ് എക്കണോമി വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി ഇറ്റലിയിലെത്തുന്നത്. ദക്ഷിണേഷ്യയ്ക്ക് പ്രാധാന്യമുള്ള വിഷയത്തിൽ മറ്റ് ലോക നേതാക്കളുമായി സംവദിക്കാൻ ഈ വേദിയിലൂടെ പ്രധാനമന്ത്രിക്ക് സാഹചര്യം ലഭിക്കുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്ര പറഞ്ഞു. Web desk Tatwamayi News.